إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه، ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أيها الإخوان والأخوات، أوصيكم عباد الله وإياي أولا بتقوى الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. ഏറ്റവും സ്നേഹാദരണീയരായ സത്യവിശ്വാസി വിശ്വാസിനി സഹോദരങ്ങളെ, നാം ഏവരെയും സൃഷ്ടിച്ച് പരിപാലിച്ച് സംവിധാനിച്ച് നമുക്കെല്ലാം എല്ലായ്പ്പോഴും സർവ്വവിധ അനുഗ്രഹങ്ങളും ചൊരിഞ്ഞുകൊണ്ടിരിക്കുകയും അവനുദ്ദേശിക്കുന്ന അവധിയെത്തുമ്പോൾ നമ്മളെയെല്ലാം അവങ്കിലേക്ക് കൃത്യമായി തന്നെ മടക്കുകയും ചെയ്യുന്ന റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ അതിമഹത്തായ വിധിവിലക്കുകളും നിയമനിർദ്ദേശങ്ങളും ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും കഴിയും പരമാവധി കാത്തു സൂക്ഷിക്കണമേ എന്ന് ആമുഖമായി ആദ്യം എന്നെയും ശേഷം നിങ്ങൾ ഓരോരുത്തരെയും ഉണർത്തുന്നു. അതർഹിക്കുമെന്ന ഗൗരവത്തോടെ തന്നെ വസിയ്യത്തും ചെയ്യുന്നു. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇസ്ലാമിൽ വൈവാഹിക ജീവിതത്തിന് വളരെ പ്രാധാന്യമുണ്ട് എന്ന് നമുക്കറിയാം. എന്നാൽ വിവാഹം കഴിക്കുമ്പോൾ ഒരു മുസ്ലിം എന്നുള്ള നിലക്ക്, ഒരു വിശ്വാസി എന്നുള്ള നിലക്ക് ഇണയെ തിരഞ്ഞെടുക്കുമ്പോൾ തീർച്ചയായും ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്ന് നമുക്കറിയാം. അത് ഒരു പുരുഷൻ തൻ്റെ വധുവിനെ തിരഞ്ഞെടുക്കുന്നതാണെങ്കിലും ഒരു സ്ത്രീ തൻ്റെ വരനെ തിരഞ്ഞെടുക്കുമ്പോഴാണെങ്കിലും വളരെ കൃത്യമായി ഇസ്ലാം പഠിപ്പിക്കുന്നു, നിശിതമായും ചില കാര്യങ്ങൾ പരിഗണിക്കേണ്ടതുണ്ട് എന്നത്.
ഒരു സ്ത്രീ വിവാഹം കഴിക്കപ്പെടുന്നത് നാല് കാര്യത്തിനാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി നമുക്കറിയാം. തുൻകഹുൽ മർഅ ലിഅർബ. നാല് കാര്യങ്ങളെ പരിഗണിച്ചാണ് സാധാരണയായി ഒരു സ്ത്രീയെ വിവാഹം കഴിക്കപ്പെടാറുള്ളത്. ഒന്നാമതായി ലിമാലിഹ, അവളുടെ സമ്പത്ത് കണ്ടുകൊണ്ട്. ഇന്ന് വളരെ വ്യാപകമായി നടക്കുന്ന ഒരു രീതി അതാണെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. സമ്പത്ത് നോക്കിക്കൊണ്ട് മാത്രം വിവാഹം കഴിക്കുക. വധുവിനെ എത്ര ഏതു രീതിയിലെല്ലാം അനന്തര സ്വത്തുക്കൾ കിട്ടാൻ വകുപ്പുണ്ട്, അതല്ലെങ്കിൽ വധുവിന്റെ പേരിൽ എന്തെല്ലാം തരത്തിലുള്ള സ്വത്ത് വകകൾ നിലവിലുണ്ട്, അതല്ലെങ്കിൽ ജോലിയുള്ളയാളാണെങ്കിൽ അങ്ങനെ, അതുപോലുള്ള കാര്യങ്ങൾ നോക്കിക്കൊണ്ട് മാത്രം വിവാഹം കഴിക്കുന്ന ഒരവസ്ഥ ഇത് പണ്ട് മുതലേ ഉള്ളതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട് എങ്കിൽ അക്കാലത്തും ഇതുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാമല്ലോ. അന്ന് മുതൽ ഇന്ന് വളരെ വ്യാപകമായി നടന്നുകൊണ്ടിരിക്കുന്ന രീതിയാണിത്, സ്ത്രീയുടെ സമ്പത്ത് കണ്ടുകൊണ്ട് വിവാഹം കഴിക്കുക. രണ്ടാമതായി വലി ഹസബിഹ, അവളുടെ കുടുംബ മഹിമ അല്ലെങ്കിൽ തറവാട്ട് മഹിമ നോക്കി. ഇന്ന കുടുംബക്കാരാണ്, അവർ വളരെ സമൂഹത്തിൽ വളരെ അന്തസ്സും ആഭിജാ ആഭിജാത്യവുമുള്ളവരാണ്, അവർ വളരെ സ്വീകാര്യരാണ്, അതല്ലെങ്കിൽ അവർ വളരെ നാളുകളായി വളരെ കാലങ്ങളായി മഹത്തായ പാരമ്പര്യമുള്ള ഒരു തറവാടിന്റെ ഉടമകളാണ്. ആ പേരിൽ ആ ഒരു അടിസ്ഥാനത്തിൽ മാത്രം വധുവിനെ തിരഞ്ഞെടുക്കുന്ന അവസ്ഥ, അതാണ് രണ്ടാമതായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. ഇതും നമുക്ക് കാണാൻ സാധിക്കും. സമ്പത്തിനൊപ്പം തറവാട്ട് മഹിമ കൂടി ഉണ്ടെങ്കിൽ അത് വളരെ കുറെ കൂടി പരിഗണനീയമായി ആളുകൾ അതിനെ കാണുന്നതായി നമുക്ക് കാണാൻ സാധിക്കും. മൂന്നാമതായി വലി ജമാലിഹ, ഇനി ഇത് രണ്ടുമില്ലെങ്കിലും വധു സൗന്ദര്യമുള്ളവളാണെങ്കിൽ കാണാൻ സൗന്ദര്യമുള്ളയാളാണോ സൗന്ദര്യമുള്ളവളാണോ എന്നതിന്റെ അടിസ്ഥാനത്തിൽ വിവാഹങ്ങൾ നടക്കാറുണ്ട്. പലപ്പോഴും ഇതും വളരെ പ്രധാനപ്പെട്ട ഒരു മാനദണ്ഡമായി ആളുകൾ കാണാറുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ മാത്രം വിവാഹങ്ങൾ നടക്കാറുണ്ട്. എന്നാൽ അവസാനമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്ന കാര്യം വലിദീനിഹ, അവളുടെ ദീനിനെ കണ്ടുകൊണ്ട്. സഹോദരങ്ങളെ, എന്റെ വാക്ക് കേൾക്കുന്ന അവിവാഹിതരായ ചെറുപ്പക്കാരുണ്ടെങ്കിൽ, എന്റെ വാക്ക് കേൾക്കുന്ന അവിവാഹിതരായ ചെറുപ്പക്കാരുടെ രക്ഷിതാക്കളുണ്ടെങ്കിൽ, സഹോദരങ്ങളെ, നമ്മൾ ശ്രദ്ധിച്ചു കേൾക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, വലിദീനിഹ, അവളുടെ ദീനിന്റെ അടിസ്ഥാനത്തിൽ അവളെ പരിഗണിക്കാറുണ്ട്, വധുവായി പരിഗണിക്കാറുണ്ട്. ഫർഫർ ദാത്തിദ്ദീൻ. ഈ നാല് കാര്യങ്ങളിൽ ദീനുള്ളവളെ കൊണ്ട് മാത്രമേ നിനക്ക് വിജയമുണ്ടാകൂ. സഹോദരങ്ങളെ, വളരെ അടിസ്ഥാനപരമായി വളരെ ശ്രദ്ധയോടുകൂടി നമ്മളിത് മനസ്സിലാക്കുക. ഒരു വധുവിനെ തിരഞ്ഞെടുക്കുമ്പോൾ അവൾക്ക് ദീനുണ്ടെങ്കിൽ ബാക്കി മൂന്നുമില്ലെങ്കിലും അതൊരു പ്രശ്നമല്ല. നേരത്തെ പറഞ്ഞ സമ്പത്തോ തറവാട്ടു മഹിമയോ അതല്ലെങ്കിൽ സൗന്ദര്യമോ ഇല്ല എങ്കിൽ പോലും ഈ ദീനുള്ള അവളെ കൊണ്ട് നിങ്ങൾക്ക് വിജയിക്കാം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇതിന്റെ അർത്ഥം മറ്റു മൂന്നും പരിഗണിക്കേണ്ടതല്ല, അത് ഉണ്ടെങ്കിൽ അത് മോശം എന്നല്ല. അത് ഉണ്ടെങ്കിൽ അത് ഉള്ളതോ ഇല്ലാത്തതോ ബാധിക്കുന്നില്ല. യഥാർത്ഥത്തിൽ എന്ത് മാത്രമാണ് ബാധിക്കുന്നത്? ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ദീനാണ്. ആ വധുവിനെ വിവാഹം കഴിക്കുന്ന സ്ത്രീ ആരാണോ അവൾക്ക് ദീനുണ്ടെങ്കിൽ ആ ദീനിന്റെ പേരിലാണ് നമുക്ക് വിജയം ഈ ദുനിയാവിലും നാളെ ആഖിറത്തിലും ഇൻഷാ അല്ലാഹ്. സഹോദരങ്ങളെ, ഇത് വളരെ ശ്രദ്ധയോടെ നമ്മൾ മനസ്സിലാക്കുക. കാരണം ഒരിക്കൽ വിവാഹ ജീവിതം എന്നെല്ലാം പറഞ്ഞാൽ അതൊരിക്കൽ തിരഞ്ഞെടുത്തു കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് ബുദ്ധിമുട്ടുകളാണ്, പിന്നെ ബാധ്യതകളാണ്, പിന്നെ ഒഴിവാക്കലുകളും അതുപോലെ മാറലുകളുമെല്ലാം വളരെ ബാധ്യതകളും നിറഞ്ഞ കാര്യങ്ങളാണ് നമുക്കറിയാം. അതുകൊണ്ട് വളരെ എളുപ്പം മാറ്റാവുന്ന ഒരു ബന്ധവുമല്ല അത്. ഒരിക്കൽ നമ്മൾ തിരഞ്ഞെടുത്തു കഴിഞ്ഞാൽ പിന്നെ അത് അള്ളാഹുവിന്റെ തൗഫീഖ് ഉണ്ടെങ്കിൽ മരണം വരെ മുന്നോട്ട് പോകേണ്ട ബന്ധമാണ് വൈവാഹിക ബന്ധം, ദാമ്പത്യ ജീവിതം എന്നുള്ളത് കൊണ്ട് തന്നെ ബുദ്ധിയുള്ള ആളുകൾ എന്നുള്ള നിലക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല വിശ്വാസികളെ ഉലുൽ അൽബാബ് എന്നാണ് പരിശുദ്ധ ഖുർആനിൽ വിശേഷിപ്പിക്കുന്നത്. ബുദ്ധിയുള്ള ആളുകൾ. ആ ബുദ്ധിയുള്ളവരെന്നുള്ള നിലക്ക് വളരെ തുച്ഛമായ ഈ ഐഹിക ജീവിതത്തിൽ, വളരെ തുച്ഛമായ ആഖിറത്തുമായി താരതമ്യം ചെയ്യുമ്പോൾ കഅന്നഹും യറൗനഹ ലം യൽബസു ഇല്ലാ അശിയതൻ ഔ ളുഹാഹ. അല്ലാഹു സുബ്ഹാനഹു വ തആല അന്ന് കഅന്നഹും യൗമ യറൗനഹ, അന്ന് അവർ ആ ദിവസം കാണുമ്പോൾ, ആ മഹ്ശർ കാണുമ്പോൾ നമ്മളെല്ലാവരും മനുഷ്യരെല്ലാം പറഞ്ഞു പോകും, അല്ലെങ്കിൽ അവർ കരുതി പോകും, നമ്മളിവിടെ വളരെ തുച്ഛമായ ഒരു സമയമേ, അശിയത്ത് വൈകുന്നേരം അല്ലെങ്കിൽ ളുഹ, ളുഹ സമയം എന്ന് പറഞ്ഞാൽ ഏകദേശം ചില മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ, രണ്ടോ മൂന്നോ മണിക്കൂറുകൾ മാത്രം, അല്ലെങ്കിൽ രണ്ട് മണിക്കൂർ മാത്രം നീണ്ടു നിൽക്കുന്ന ഒരു സമയം. ഈ സമയം മാത്രമേ നമ്മൾ കഴിച്ചു കൂട്ടിയിട്ടുള്ളൂ എന്ന് മനുഷ്യർക്ക് തോന്നിപ്പോകും. ആ അത്രയും മാത്രം ദൈർഘ്യമുള്ള ഈ ദുനിയാവിൽ ജീവിക്കുമ്പോൾ നാം കേവലം ദുനിയാവിന്റെ വഞ്ചനകൾക്കോ അല്ലെങ്കിൽ ദുനിയാവിന്റെ ഐഹിക വിഭവങ്ങളുടെ അതിന്റെ ആ കണ്ണഞ്ചിപ്പിക്കുന്ന ആ അവസ്ഥയിലേക്കോ മാത്രം നമ്മളുടെ ശ്രദ്ധ പോകാതെ റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ തൃപ്തി എന്നുള്ള ഒരു കാര്യം കൂടി നമ്മളുടെ മനസ്സിൽ ഏറ്റവും പ്രാധാന്യത്തോടു കൂടി തന്നെ ഉണ്ടാകേണ്ടതുണ്ട് വിശ്വാസികൾ എന്നുള്ള നിലക്ക്. അതുകൊണ്ട് തന്നെ സഹോദരങ്ങളെ, ഈ നാല് കാര്യങ്ങളിൽ നമ്മൾ നമ്മൾക്ക് വിജയമുള്ളത്, നമ്മളുടെ വിജയം ഇരിക്കുന്നത് ദീനിലാണ്. ദീൻ എങ്ങനെ മനസ്സിലാകും?
ദീൻ നമുക്കിങ്ങനെ ചികഞ്ഞു നോക്കാൻ പറ്റുമോ? അല്ലെങ്കിൽ ദീൻ എങ്ങനെയാണ് ഒരാളുടെ ദീൻ മനസ്സിലാകുന്നത്? അതിന് പ്രാഥമികമായിട്ടുള്ള ചില കാര്യങ്ങൾ നമുക്കറിയാം അല്ലെ? ദീനിയായിട്ടുള്ള കുടുംബമായിരിക്കും, അല്ലെങ്കിൽ ദീനിയായിട്ടുള്ള ആ കുട്ടിയെ കുറിച്ചുള്ള അഭിപ്രായം നമ്മൾ മനസ്സിലാക്കിയാൽ നമുക്ക് കാണാൻ സാധിക്കും. ആ ദീൻ എങ്ങനെയാണ് പ്രാഥമികമായി മാത്രമേ നമുക്ക് മനസ്സിലാക്കാനാകൂ. ഒരാളുടെയും ഹൃദയത്തിനകത്തെ ഈമാനിനെ ചികഞ്ഞു നോക്കാനോ ഒന്നും നമുക്ക് സാധിക്കില്ല. പക്ഷേ ആ ദീനിന് ഒരു പ്രാധാന്യം, അതിനൊരു മുൻതൂക്കം നൽകുന്ന ഒരു രീതി നമുക്കുണ്ടായാൽ അള്ളാഹുവിന്റെ അടുക്കൽ നിന്നുള്ള വിജയം നമുക്കുണ്ടാകും.
പക്ഷേ
സഹോദരങ്ങളെ, ആ രീതിയിലാകണം നമ്മളുടെ ഇണയെ തിരഞ്ഞെടുക്കുന്ന ഒരു അവസ്ഥ ഉണ്ടാകേണ്ടത് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അതുപോലെ തന്നെ ഇതോടൊപ്പം നമ്മൾ നേരെ തിരിച്ചും മനസ്സിലാക്കേണ്ടുന്ന ചില കാര്യങ്ങളുണ്ട്. വധുവിനെ തിരഞ്ഞെടുക്കുമ്പോൾ മാത്രമല്ല, വരനെ തിരഞ്ഞെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. പലപ്പോഴും അതിനെക്കുറിച്ച് അധികം ചർച്ച ചെയ്യപ്പെടാറില്ല. വരനെ ഒരു മകൾക്ക് വേണ്ടി, ഒരു വിശ്വാസിയായ പുരുഷൻ, ഒരു വിശ്വാസിയായ മാതാപിതാക്കൾ തങ്ങളുടെ മകൾക്ക് വേണ്ടി ഇണയെ തിരഞ്ഞെടുക്കുമ്പോൾ, ഒരു വരനെ തേടുമ്പോൾ എന്തെല്ലാമാണ് അവർ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യങ്ങൾ? ഇതും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ കൃത്യമായി പഠിപ്പിച്ചിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, ഇദാ ജാഅകും മൻ തർദൗന ദീനഹു വ ഖുലുഖുഹു ഫസവ്വിജൂഹു. സഹോദരങ്ങളെ, വളരെ ശ്രദ്ധയോടെ മനസ്സിലാക്കുക. നിങ്ങളുടെ അടുക്കൽ ഒരാൾ വരികയാണെങ്കിൽ, നിങ്ങളുടെ മകളെയോ അല്ലെങ്കിൽ ഒരു വിവാഹം അന്വേഷിച്ചുകൊണ്ട് ഒരു വധുവിനെ തേടി നിങ്ങളുടെ അടുക്കൽ വരികയാണെങ്കിൽ രണ്ടു കാര്യങ്ങളാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. മൻ തർദൗന ദീനുഹു വ ഖുലുഖുഹു. ഏതൊരാളുടെ ദീനും സ്വഭാവവും നിങ്ങൾക്ക് തൃപ്തികരമാണോ അയാൾക്ക് വിവാഹം കഴിച്ചു കൊടുത്തു. അവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മറ്റൊന്നും പറഞ്ഞില്ല. നേരത്തെ പറഞ്ഞതുപോലെ അവിടെ സമ്പത്ത്, വധുവിനെ കുറിച്ച് പറഞ്ഞപ്പോൾ സമ്പത്ത്, തറവാട്ടു മഹിമ, സൗന്ദര്യം, അങ്ങനെ പല കാര്യങ്ങളും പറഞ്ഞു. പക്ഷെ ഇവിടെ അതൊന്നും പറയാതെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ രണ്ട് കാര്യങ്ങൾ, രണ്ടേ രണ്ട് കാര്യങ്ങൾ, ദീനും സൽസ്വഭാവവും. അവിടെ നമുക്ക് വളരെ കൃത്യമായി മനസ്സിലാകാവുന്ന ഒരു കാര്യം, അവിടെ സ്വാഭാവികമായിട്ടുണ്ടാകാവുന്ന ഒരു സംശയമുണ്ട്, ദീനിൽ പെടില്ലേ ഈ സൽസ്വഭാവം? അപ്പൊ ദീനെന്ന് മാത്രം പറഞ്ഞാൽ മതിയില്ലേ? എന്തുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ദീനും സ്വഭാവവും എന്ന് എടുത്തു പറഞ്ഞു? അവിടെ സ്വാഭാവികമായി നമുക്ക് വളരെ കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യമുണ്ട്. ദീനെന്ന് പറഞ്ഞാൽ അള്ളാഹുവിനെ അനുസരിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞതുപോലെ കൃത്യമായി നമസ്കരിച്ച് നമ്മൾ നമ്മളുടെ മേൽ നിർബന്ധമാക്കപ്പെട്ട കാര്യങ്ങളെല്ലാം നിർവഹിച്ച് കൃത്യമായി മുന്നോട്ട് പോവുക. അങ്ങനെയുള്ള ഒരു അവസ്ഥ ഇബാദത്തുകളിലെല്ലാം കൃത്യമായി പോകുന്ന ഒരു മനുഷ്യനുണ്ടാകാം. പക്ഷേ അയാളുടെ സ്വഭാവം ഒരു പക്ഷേ അത്ര തന്നെ നല്ലതല്ല എന്നും വരാം. നമുക്ക് ഒരുപാട് ഉദാഹരണങ്ങൾ കാണാൻ സാധിക്കും അല്ലെ? കൃത്യമായി ഇബാദത്ത് അല്ലെങ്കിൽ പരിശുദ്ധ ഖുർആൻ പാരായണം, ദിക്റുകൾ എല്ലാം ഉണ്ടാകാം. പക്ഷെ മനുഷ്യരുമായി ഇടപഴകുമ്പോൾ അദ്ദേഹത്തെ പോലെ മോശമായ വേറൊരാളെ കാണാൻ സാധിക്കില്ല. അങ്ങനെയുള്ള ആളുകളുണ്ട്. അതുകൊണ്ട് തന്നെ ഒരിക്കലും നമ്മൾ ദീൻ പുറമേക്കുള്ള ദീനിന്റെ ചില കാര്യങ്ങൾ മാത്രം നോക്കിയിട്ടല്ല ഒരാളുടെ സ്വഭാവത്തെ അളക്കേണ്ടത്.
ഒരിക്കലും ഉള്ള ദീനിന്റെ മാത്രമല്ല
അത് ദീനോടൊപ്പം തന്നെ ഉണ്ടാകേണ്ടുന്ന സൽസ്വഭാവങ്ങളുണ്ട്.
ഉണ്ടാകേണ്ടുന്ന സ്വഭാവം
മനുഷ്യരോടുള്ള ഇടപഴക്കം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചല്ലോ, ഇന്നമാ ബുഇസ്തു ലിഉതമ്മിമ മകാരിമൽ അഖ്ലാഖ്. എന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല അയച്ചത് തന്നെ എന്തിനാണ്? വളരെ ശ്രേഷ്ഠമായിട്ടുള്ള സൽസ്വഭാവങ്ങളുടെ പൂർത്തീകരണത്തിനാണ്. അപ്പോൾ സൽസ്വഭാവം എന്നത് അത് വേറെയായി തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു.
തന്നെ
അതിന്റെ അർത്ഥം സൽസ്വഭാവം ദീനിൽ പെടുന്നില്ല എന്നൊരിക്കലുമല്ല സഹോദരങ്ങളെ.
ഇല്ല ഒരിക്കലുമല്ല സഹോദരങ്ങളെ.
തീർച്ചയായിട്ടും സൽസ്വഭാവം ദീനിന്റെ ഭാഗം തന്നെയാണ്. പക്ഷേ ആ ദീൻ ദീൻ അനുസരിച്ച് ജീവിക്കുന്ന, കൃത്യമായ ഇബാദത്തുകളും കാര്യങ്ങളുമായി പോലും പോകുന്നയാളിലും ഒരു പക്ഷേ നിങ്ങൾക്ക് സൽസ്വഭാവം കണ്ടില്ല എന്ന് വന്നേക്കാം.
പക്ഷേ ആ ദീൻ ജീവിക്കുന്ന വന്നേക്കാം.
അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്കിന്റെ സൂചന.
വാക്കിന്റെ സൂചന.
അതുകൊണ്ട് തന്നെ കൃത്യമായ സൽസ്വഭാവവും അതുപോലെ തന്നെ അയാളുടെ ദീനും നിങ്ങൾക്ക് തൃപ്തികരമായി മാറിയാൽ അവർക്ക് വിവാഹം കഴിച്ചു കൊടുക്കൂ.
അതുകൊണ്ട് തന്നെ സ്വഭാവം അതുപോലെ തന്നെ അറിയാൻ വിവാഹം കഴിച്ചു.
ഇല്ലാ തഫ്അലൂഹു തകുൻ ഫിത്ന ഫിൽ അർദ് വഫസാദുൻ കബീർ. ഇനി നിങ്ങൾ ഇങ്ങനെ ചെയ്തിട്ടില്ല എങ്കിലോ, ഇങ്ങനെ ചെയ്തിട്ടില്ല എങ്കിൽ ഭൂമിയിൽ വലിയ കുഴപ്പങ്ങൾ ഉണ്ടാകും, വലിയ രീതിയിൽ ഫസാദുകൾ ഉണ്ടാവും.
ഇല്ലായെങ്കിലോ
കബീർ, ഫസാദുൽ കബീർ, ചെറുതല്ല, വലിയ കുഴപ്പങ്ങൾ ഉണ്ടാവും. ഉണ്ടാകുന്നില്ലേ?
ഉണ്ടാകുന്നില്ലേ?
നമ്മൾ കാണുന്നില്ലേ?
കാണുന്നില്ലേ?
ദിനേന വാർത്തകളിൽ നമ്മൾ കാണുന്നു. ഇതിന്റെ കുഴപ്പമാണ്.
കുഴപ്പമാണ്.
വരനെ തിരഞ്ഞെടുക്കുമ്പോൾ എന്ത് നോക്കുന്നു?
മ്പോൾ നോക്കുന്നു, ശമ്പളമുണ്ടോ എന്ന് നോക്കുന്നു,
ആരൊക്കെ ശമ്പളമുണ്ടോ എന്ന് നോക്കുന്നു, അല്ലെങ്കിൽ വലിയ പദവിയിലാണോ എന്ന് നോക്കുന്നു, ബാങ്ക് ബാലൻസ് നോക്കുന്നു. ഇത് മാത്രം നോക്കിയിട്ട് വരനെ തിരഞ്ഞെടുക്കുമ്പോൾ സ്വാഭാവികമായും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതുപോലെ വലിയ ഫിത്നകൾ ഉണ്ടാകും.
ഇതുപോലെ
അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ് റിസ്ക് നൽകുന്നവൻ എന്നുള്ള ബോധം, എന്നുള്ള കൃത്യമായ ഉറച്ച വിശ്വാസം സഹോദരങ്ങളെ നമുക്കുണ്ടായിരുന്നുവെങ്കിൽ, നമുക്കുണ്ടെങ്കിൽ ഒരിക്കലും ഈ രീതിയിൽ നമ്മൾ തിരഞ്ഞെടുക്കില്ല.
സഹോദരങ്ങളെ, ഉണ്ടെങ്കിൽ
ദുനിയാവ് മാത്രം നോക്കിക്കൊണ്ട് മക്കൾക്ക് വരനെയോ വധുവിനോ തിരഞ്ഞെടുക്കുന്ന രക്ഷിതാക്കളുണ്ടെങ്കിൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ തിരിച്ചറിയുക, റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മളെ സൃഷ്ടിക്കുന്നതിനും അമ്പതിനായിരം വർഷങ്ങൾക്ക് മുൻപ് തന്നെ കൃത്യമായി രേഖപ്പെടുത്തി വെച്ച കാര്യങ്ങളാണ് നമ്മളുടെ ആയുസ്, നമ്മളുടെ റിസ്ക്, നമ്മളുടെ അമലുകൾ, അതുപോലുള്ള കാര്യങ്ങളെല്ലാം.
കൊണ്ട് നിൽക്കുന്ന സഹോദരങ്ങളെ, ചെറിയ മുമ്പ് തന്നെ കാര്യങ്ങളാണ് ആയുസ്,
അതുകൊണ്ട് തന്നെ റിസ്കിന്റെ കാര്യത്തിൽ നമ്മൾ ഒരിക്കലും ഭയപ്പെടേണ്ടവരല്ല.
തന്നെ
അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ് നമ്മളുടെ റാസിഖ്. അള്ളാഹു വിധിച്ചതല്ലാത്ത ഒരു വറ്റ് പോലും ഭക്ഷിച്ചുകൊണ്ട് നമുക്ക് ഈ ദുനിയാവിൽ നിന്ന് പോകുവാൻ സാധിക്കില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല എഴുതിയ ആ ഭക്ഷണം തീർന്നു പോകാതെ നമ്മൾ ഈ ദുനിയാവിൽ നിന്ന് പോവുകയുമില്ല. അത് ഓരോരുത്തരുടെയും അവസ്ഥയാണ്, എല്ലാവരുടെയും കാര്യമാണ്. നമ്മളുടെ മക്കൾ ഇന്ന് നമ്മളിലൂടെ ഭക്ഷിക്കുന്നു, നാളെ നമ്മളില്ലെങ്കിൽ അവർക്ക് ഭക്ഷണം വേറെ വഴി എത്തും, അവർക്ക് വിധിച്ച ഭക്ഷണം. നമ്മളുടെ ഭാര്യ ഇന്ന് നമ്മളുടെ തണലിൽ ജീവിക്കുന്നു, നാളെ നമ്മളില്ലെങ്കിൽ അവർക്ക് മറ്റൊരു വഴി അല്ലാഹു സുബ്ഹാനഹു വ തആല വെച്ചു കൊടുക്കും. ഈ ഒരു ബോധം നമുക്കുണ്ടാകണം. ആ ഒരു അവസ്ഥയിലൂടെ തന്നെ ആ ഒരു ഈമാനിന്റെ ആ ഒരു വശത്തിലൂടെ മാത്രം നമ്മൾ ഇതിനെ കാണുകയും നമ്മളുടെ മക്കളുടെ ഭാവി ഈ ദുനിയാവിൽ സുരക്ഷിതരാക്കാൻ നമ്മൾ വെമ്പുന്നത് പോലെ തന്നെ നാളെ ആഖിറത്തിലും ഇൻഷാ അല്ലാഹ് അവരുടെ ഭാവി സുരക്ഷിതമായിരിക്കണം എന്നുള്ള ബോധം എന്നുള്ള ചിന്ത നമുക്കുണ്ടാകണം. അതിലൂടെ മാത്രമേ, ആ ആഖിറത്തിനെ കുറിച്ചുള്ള ചിന്തയിലൂടെ മാത്രമേ നമുക്ക് ഈ രീതിയിലുള്ള ചിന്തകൾ സാധ്യമാവുകയുള്ളൂ. അതുകൊണ്ട് സഹോദരങ്ങളെ, ഒരിക്കലും ദുനിയാവിൽ, നശ്വരമായ ഈ ദുനിയാവിൽ വഞ്ചിതരാകാതെ അള്ളാഹുവിന്റെയും റസൂലിന്റെയും വാക്കുകൾക്ക് ചെവി കൊടുക്കുക, അവയ്ക്ക് മുൻഗണന കൊടുക്കുക. അതിലൂടെ മാത്രമേ നമുക്ക് വിജയമുള്ളൂ. അതല്ലാത്ത മറ്റൊന്നിലൂടെയും നമുക്ക് വിജയമില്ല എന്നുള്ള ഒരു ബോധ്യം നമുക്കുണ്ടാകട്ടെ. റബ്ബ് സുബ്ഹാനഹു വ തആല യഥാർത്ഥമായ ദീനിനെ നെഞ്ചോട് ചേർത്തുകൊണ്ട്, ആ യഥാർത്ഥമായ ദീനിനെ അതിന് മാത്രം മുൻഗണന കൊടുത്തുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതുപോലെ ദാഖ തഅമൽ ഈമാൻ, ഒരാൾ ഈമാനിന്റെ രുചി ആസ്വദിച്ചിരിക്കുന്നു. അതാരാണ്? ആരാണ് ആ ആള്? അള്ളാഹുവിനും റസൂലിനും മറ്റെന്തിനേക്കാളിലും മുൻഗണന കൊടുക്കുന്ന, അള്ളാഹുവും റസൂലുമാണ് അയാൾക്ക് മറ്റെന്തിനേക്കാളും പ്രിയങ്കരം. അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ മറ്റാരും. അത് ഉമ്മയാണെങ്കിലും വാപ്പയാണെങ്കിലും ഭാര്യയാണെങ്കിലും മക്കളാണെങ്കിലും ഏറ്റവും അടുത്ത ചങ്ങാതിയാണെങ്കിലും ആരാണെങ്കിലും ശരി, അള്ളാഹുവും റസൂലും കഴിഞ്ഞതിന് ശേഷം മാത്രമേ മറ്റാരോടും അയാൾക്ക് സ്നേഹമുള്ളൂ. അങ്ങനെയുള്ള ആ രീതിയിൽ ഈമാനിന്റെ മാധുര്യം ആസ്വദിക്കുവാൻ കഴിയുന്ന ആളുകളുടെ കൂട്ടത്തിൽ നമ്മളായി മാറുക. റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്കതിനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.